മൈക്കിലൂടെ പ്രസംഗിക്കുമ്പോൾ വികസന വക്താക്കൾ, കാര്യത്തോടടുക്കുമ്പോൾ വികസന വിരുദ്ധർ. സി പി എമ്മിനെ trolley Rajmohan Unnithan.
This news brought to by.
Padinjath golden diamonds.
Kasaragod M P Rajmohan ഉണ്ണിത്താന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ചീമേനി പഞ്ചായത്തിലെ പോത്താങ്കണ്ടത്ത് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു. മുസ്ലിം ലീഗ് ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം രാജ്മോഹൻ ഉണ്ണിത്താൻ നിർവഹിച്ചു. ചടങ്ങിലേക്ക് സി പി ഐ എം ഭരിക്കുന്ന കയ്യൂർ ചീമേനി പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെയും ക്ഷണിച്ചിരുന്നെങ്കിലും അവർ വന്നില്ലെന്നും മൈക്കിലൂടെ പ്രസംഗിക്കുമ്പോൾ സി പി എം നേതാക്കൾ വികസനത്തിന്റെ വക്താക്കളാകുമെന്നും കാര്യത്തോടടുക്കുമ്പോൾ അവർ വികസന വിരുദ്ധരാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഓരോ വാക്ക് സംസാരിച്ചാലായി, ഇല്ലെങ്കിലായി. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ വിളിച്ചു, വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫണ്ടിൽ കുറെ പൈസ വേണമെന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം വന്നില്ല, മെമ്പറും വന്നില്ല, അല്ലേ? അപ്പൊ ഇതാണ് പറഞ്ഞത്, മൈക്കിൽ കൂടെ പറയുമ്പോ പറയും വികസനത്തിൽ രാഷ്ട്രീയമില്ല, പക്ഷെ എല്ലാം രാഷ്ട്രീയമാണ്. ഇതൊക്കെ ആ ആ അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുട പിടിക്കുമെന്നൊരു ചൊല്ലുണ്ട്. ആ പണിയല്ലേ ഇവിടെ കാണിച്ച്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു, അദ്ദേഹം ഇന്ന് വന്ന് അധ്യക്ഷനാകട്ടെ, മെമ്പർ ഇവിടെ വന്ന് സ്വാഗതം പറയട്ടെ. ഈ ലൈറ്റ് ഇനി ഒരു കാര്യം പറയാം, ഞാൻ പത്ത് പതിനഞ്ച് ലൈറ്റ് നിങ്ങൾക്ക് അനുവദിക്കാനായിട്ട് പഞ്ചായത്തിൽ കൊടുത്തു, ഒരെണ്ണം പാസ്സാക്കി തരുന്നില്ല. അപ്പൊ അവര് പറയുന്നത്, ഞാൻ ചോദിക്കട്ടെ, ഒരു കോൺഗ്രസ്സുകാരനോ ഒരു ലീഗുകാരനോ ലൈറ്റ് കൊടുത്താൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ വരുമ്പോ ലൈറ്റ് അണയോ? കത്തിക്കത്തില്ലേ? അപ്പൊ മാർക്സിസ്റ്റുകാർ ലൈറ്റ് കൊടുത്താൽ കോൺഗ്രസ്സുകാരൻ വരുമ്പോ ലൈറ്റ് അണയോ? അപ്പോ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യമാണ്. അത് ആര് ചോദിച്ചാലും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഉദാഹരണം ഞാൻ പറയാം. പള്ളിക്കര പഞ്ചായത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡന്റ് പന്ത്രണ്ട് ലൈറ്റ് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പന്ത്രണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. കോൺഗ്രസ്സുകാരും ലീഗുകാരും എന്നോട് പറഞ്ഞു, മാർക്സിസ്റ്റുകാരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ലൈറ്റ് ചോദിച്ചു, കൊടുത്തേക്കാൻ പറഞ്ഞു. അവര് പറഞ്ഞത് മാർക്സിസ്റ്റുകാര് കാണട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ വിചാരിച്ചിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ലൈറ്റ് കിട്ടിയില്ല, കോൺഗ്രസിന്റെ എം പി വന്ന് യു ഡി എഫിന്റെ എം പി വന്നപ്പോഴാണ് കിട്ടിയത്. പന്ത്രണ്ട് കൊടുക്കാനാണ് യു ഡി എഫ് എന്നോട് പറഞ്ഞത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈറ്റ് കൊടുക്കണ്ടെന്ന് യു ഡി എഫ് പറഞ്ഞില്ല. അപ്പോ എന്റെ ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ലൈറ്റിന്റെയും ഉദ്ഘാടനം അതാത് പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിലും സ്വാഗതം അതാത് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ കൗൺസിലർ. ഇവിടെ മാത്രം അതിനൊരു വ്യത്യാസമുണ്ട്. കാര്യം ഇവരൊക്കെ രാഷ്ട്രീയത്തിന്റെ കുഴൽ കണ്ണാടിയിലൂടെ എല്ലാം കാണുന്നതാണ്. അതാണ് എനിക്ക് ജനങ്ങൾ ഇതെല്ലാം കാണുന്നു.
K P C C member Karimbil Krishnan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം league president P P Asainar Maulavi, Muhammad Kooliyad, Ahmed Maulavi, Ravi Ponnamvayal, T V Kunhambu Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.
ലൈറ്റ് സ്ഥാപിക്കാനാവശ്യമായ സ്ഥലം നൽകിയ മുത്തലിബ് ഹാജിക്കുള്ള ഉപഹാരവും എം പി കൈമാറി. C C net news, Cheemeni.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.